ദേശീയ ഡോക്ടേഴ്സ് ദിനത്തിൽ ആതുര സേവന രംഗത്തെ ഡോക്ടർമാർക്ക് ആദരവർപ്പിച്ച് തൃക്കരിപ്പൂരിൽ സൈക്ലിംഗ് ക്ലബ് നേതൃത്വത്തിൽ സൈക്കിൾ റൈഡ് നടത്തി. തീരദേശപാതയിലൂടെ തൃക്കരിപ്പൂരിൽ നിന്നും നീലേശ്വരം വരെയും തിരിച്ചുമായിരുന്നു സൈക്കിൾ യാത്ര.
പശ്ചിമ ബംഗാൾ മുൻ മുഖ്യമന്ത്രി ഡോക്ടർ ബി സി റോയിയുടെ സ്മരണയിലാണ് ദേശീയ തലത്തിൽ ഡോക്ടേഴ്സ് ദിനം ആചരിച്ചു വരുന്നത്. വെല്ലുവിളി നിറഞ്ഞ തൊഴിൽ സാഹചര്യങ്ങളും യുദ്ധങ്ങളിലും ജീവൻ നഷ്ടമായ ഡോക്ടർമാരെ അനുസ്മരിച്ചാണ് തൃക്കരിപ്പൂർ മുതൽ നീലേശ്വരം വരെ തിരിച്ചും സൈക്കിൾ യാത്ര നടത്തിയത്.
ഇന്ന് ജൂലൈ ഒന്ന് ഇൻ- ഇന്ത്യ ഒട്ടുക്കും ഡോക്ടേഴ്സ് ഡേ ആചരിക്കുകയാണ്. ആ, ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന ബി സി റോയുടെ ജന്മദിനവും അതുപോലെ തന്നെ മരിച്ച ദിവസവും ഈ ജൂലൈ ഒന്ന് തന്നെയാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയായ സമയത്ത് തന്നെ ഒരുപാട് ഏഹ്, ഉൾ- ഏഹ്, ഗ്രാമങ്ങളൊക്കെ പോയി ഒരുപാട് രോഗികളെ പരിശോധിക്കുകയും നല്ലൊരു ജനസേവനം നടത്തുകയും ചെയ്തിരുന്ന ബി സി റോയുടെ ഓർമ്മക്കാണ് നമ്മൾ ജൂലൈ ഒന്ന് ഡോക്ടേഴ്സ് ദിനമായി ആചരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏഹ്, നമ്മൾ ഈ ഒരുപാട് വെല്ലുവിളി നേരിടുന്നൊരു സമയമാണ്. ഏഹ് ഹോസ്പിറ്റൽ അറ്റാക്കുകൾ കൂടുന്നു, ഡോക്ടേഴ്സിനെതിരെയുള്ള അറ്റാക്കുകൾ കൂടുന്നു. അപ്പോൾ അത് അതിനെതിരെ ഒരുപാട് നിയമനിർമ്മാണങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഏഹ് അതും അത്രത്തോളം ഫലപ്രദമായി എന്ന് അറിയില്ല. കാരണം ഹോസ്പിറ്റൽ പ്രൊട്ടക്ഷൻ ആക്ടിൽ നല്ലൊരു ഏഹ് ശിക്ഷാ നടപടികളും ഇതൊക്കെ ഹോസ്പിറ്റലിലെ ആക്രമിച്ചു കഴിഞ്ഞാൽ ശിക്ഷാ നടപടികളൊക്കെ ഉണ്ട്.
അനുബന്ധിച്ച് നടന്ന ആദരച്ചടങ്ങിൽ തൃക്കരിപ്പൂർ സൈക്ലിംഗ് ക്ലബ് പ്രസിഡന്റ് ടി എം C Ibrahim അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ താലൂക്ക് ആശുപത്രി സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ ടി അബ്ദുൾ ജലീൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Secretary Arun Narayanan, treasurer Irshad Ismail, civil police officer Rajesh കുഞ്ഞുവീട്ടിൽ എന്നിവർ സംസാരിച്ചു. സൈക്കിൾ റൈഡിന് റഹ്മാൻ കാങ്കോൽ, സുബിൻ അച്ചാംതുരുത്തി, മുസ്തഫ മാത്താണ്ടൻ, B C Yasir, K V Shaji, M C T സിഫ്സീർ, കാർത്തിക് രാജ് എടാട്ടുമ്മൽ, A K Shoukath Ali, A G Fayis എന്നിവർ നേതൃത്വം നൽകി. News bureau, Trikaripur.